New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
നാഷണൽ ഹെറാൾഡ് കേസിൽ രാഹുൽ ഗാന്ധിക്കെതിരെ കള്ളക്കേസെടുത്ത് മോദി സർക്കാർ എന്ന പരാമർശവുമായി അനിൽകുമാർ MLA രംഗത്ത്. കേന്ദ്ര സർക്കാരിനെതിരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മലപ്പുറത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നാഷണൽ ഹെറാൾഡ് കേസിലെ ED കുറ്റപത്രത്തിൽ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് MP Anilkumar MLA രംഗത്ത് വന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെ കള്ളക്കേസെടുത്ത് പ്രതിപക്ഷത്തിന്റെ വായ മൂടിക്കെട്ടാനാണ് മോദി സർക്കാർ ശ്രമിക്കുന്നതെന്ന് MP Anilkumar MLA. വഖഫ് ബില്ല് പോലുള്ള മതേതരത്വം തകർക്കുന്ന നടപടിക്കെതിരെ പാർലമെന്റിനകത്തും പുറത്തും ശക്തമായി പ്രതികരിക്കുന്ന രാഹുൽ ഗാന്ധിയെ ഇല്ലാതാക്കാനുള്ള BJP ശ്രമം വിലപ്പോവില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ കേന്ദ്ര സർക്കാർ പ്രതികാര നടപടി സ്വീകരിക്കുന്നതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മലപ്പുറത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരിപാടി DCC vice president Shaji Pacheri അധ്യക്ഷത വഹിച്ചു. KPCC മെമ്പർമാരായ V Madhusoodanan, VSN Namboothiri, AM Rohit, DCC ഭാരവാഹികളായ PC Velayudhankutty, Azeez Cheeranthodi, Yasar Pottachola, PP Hamza, KA Arafath എന്നിവർ സംസാരിച്ചു. News desk, Malappuram.